ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഇതാ ദേ അമ്മ രാവിലെ തന്നെ പോവാൻ റെഡിയായി വണ്ടിയൊക്കെ നേരെ വെച്ച് സെറ്റായിട്ട് നിൽക്കുകയാണല്ലേ?
സ്വാഗതം.
എന്താണമ്മ?
വണ്ടി എടുക്കാൻ, വീഡിയോ കഴിയാ വണ്ടി എടുക്കാൻ പോവാ.
അത്രേ ഉള്ളു. അപ്പൊ ഇന്ന് ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. അതെ, മൂന്നെണ്ണങ്ങൾ അവിടെ ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. പക്ഷെ മൂന്നുപേര് ഷർട്ട് ഇട്ടിട്ടില്ല. അത് കാരണം ഒരു ഷർട്ടൊക്കെ ഇട്ട് കുളിച്ചൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ദേ അമ്മ അതുപോലെ പോവാൻ പോണ. അമ്മ പോയിട്ട്
ഞാൻ പോണത് കാണാനായിട്ട് മൂന്നുപേര് നിരന്നിരിക്കുന്നുണ്ട്.
നിരന്നിരിക്കണ്ട്, പക്ഷെ കാണിച്ചു തരാൻ പറ്റൂല ഇല്ലേ? എങ്ങനെയുണ്ടായിരുന്നു അമ്മ പോയിട്ടുള്ള വിശേഷം നമ്മൾ പറഞ്ഞില്ല. നമ്മുടെ ചിൽച്ചില്ല് ഇത്രയും ഒരു മാസം കഴിഞ്ഞ് നമ്മ ക്യാൻറ്റീനിലോട്ട് പോയിട്ടുള്ള വിശേഷം ചിൽച്ചില്ല് പറഞ്ഞിട്ടില്ല.
സാധാ സാധാരണ പോലെ തന്നെ, ഒരു കുഴപ്പമുണ്ടായില്ല. പോയി മാർക്കറ്റിൽ പോയി, വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല.
എല്ലാവരും അന്വേഷിച്ചൊക്കെ വന്നില്ലേ?
ആ പിന്നെ എല്ലാവരും
എല്ലാവരും അന്വേഷിച്ച് വന്ന് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അന്നൊരു
എല്ലാവരും അന്വേഷിച്ചൊക്കെ വന്ന് അതുപോലെ എല്ലാവർക്കും സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
അതെ, ക്യാൻറ്റീനിൽ ചെന്നപ്പോഴേക്കും അമ്മ ഭയങ്കര സന്തോഷമായി അമ്മക്ക്.
ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ. ആ
ഒരു മാസം കഴിഞ്ഞ് ചെന്നപ്പോഴേക്കേ. അപ്പം അതൊക്കെയാണ് ക്യാൻറ്റീൻ ഓണായി.
ഞാനും ഓണായി, ക്യാൻറ്റീനും ഓണായി.
ശ്രുതി
ആ, ഞാൻ കേട്ട് നിക്കള പറയണത്.
പറഞ്ഞോ, സംസാരിക്ക്.
സംസാരിക്ക്, വരൂ, സംസാരിക്കൂ. ഉറങ്ങി എഴുന്നേറ്റ് അമ്മ പോണ കാണാനായിട്ട് എഴുന്നേറ്റ് എല്ലാവരും സെറ്റായിട്ട് നിൽക്കണ്ട.
അല്ല, അമ്മ പറയണത്. ഉം.
അപ്പം ഇത് നമ്മളുടെ രാവിലത്തെ വിശേഷങ്ങൾ.
ഞാൻ പോണത് കാണാനായിട്ട് ഇവരുടെ ഇരിപ്പൊന്ന് കാണിക്കണം കാണിക്കണം, നല്ലതായിരുന്നു.
പക്ഷേ
ഷർട്ട് ഇട്ടിട്ടില്ല.
ഷർട്ട് ഇട്ടിട്ടില്ല. മൂന്ന് പേര് എഴുന്നേറ്റ് വന്നിരിക്കണാണ്. അപ്പൊ മൂന്ന് പേര് ഇവിടെ നിരന്നിരിക്കണുണ്ട് കേട്ടാ. അപ്പൊ ഇനി നമുക്കിനി ബാക്കി ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം. അമ്മ ഇപ്പൊ പോകണം. അപ്പൊ നമുക്ക് അമ്മക്ക് ടാറ്റ കൊടുത്ത് അമ്മനെ വിട്ടിട്ട് ബാക്കി അടുക്കളയിലെ കാര്യങ്ങളൊക്കെ തുടങ്ങാം അല്ലേ? സുനിച്ചേട്ടനുണ്ടട്ടെ ഇന്ന്.
അപ്പൊ ഇത് 1-2 ദിവസം കൂടി ഞങ്ങളിവിടെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഒരാഴ്ച നീ പറഞ്ഞ ഒരാഴ്ച ആവണമെന്നൊന്നുമില്ല.
ഒന്ന് രണ്ട് ദിവസം കൂടെ ആയാ ഒരാഴ്ച ആവൂല.
അപ്പൊ തക്കൂനും സന്തോഷമായി, സുനിക്ക് സന്തോഷമായി, സുധുവിന് സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. 2 ദിവസം കൂടി ഞങ്ങൾ നിന്ന് ഞങ്ങൾക്ക് സന്തോഷമായി.
ഞങ്ങൾക്ക് സന്തോഷായി.
അപ്പൊ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ട് പോയാലാ? നമുക്ക് ടാറ്റ ടാറ്റ.
ആ.
ഹലോ, അപ്പൊ ദേ അമ്മ പോയി. അമ്മ പോയി കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ പണിയെല്ലാം കഴിച്ച് ഇനി ഞങ്ങളും പോകാൻ പോണ, ഞാനും സുധുവും പോകാൻ പോണ. പക്ഷെ ഇവിടെ മൂന്ന് പേർക്ക് മൂന്ന് പേര് സുഖമായിട്ട് ഇരിപ്പുണ്ട്. ഒരാൾ ഉറങ്ങി
ഞാൻ വേറെ ഒന്നും പോയത് അടുത്ത ആഴ്ച പോലെ ജോലിക്ക് പോകുന്നത്.
ഉറങ്ങി ഒന്നും കൂടി പോയി. അവൻ അമ്മ പോയതിന് ശേഷം ഒന്നും കൂടി കിടന്നതിന് ശേഷം ഇപ്പൊ ബനിയനിടിച്ചിരുത്തിയേക്കണേ കേട്ടാ.
നല്ല മഴ.
പക്ഷെ സുനിച്ചേട്ടൻ അങ്ങനെയല്ല, കുളിച്ച് സുനിച്ചേട്ടൻ രാവിലെ തന്നെ ചോറും ഇന്നലെ അമ്മ കൊണ്ടുവന്ന മത്തങ്ങക്കറിയും സാമ്പാറൊക്കെ കൂട്ടി കഴിക്കണേണ്.
ചേട്ടൻ രാവിലെ തന്നെ
സാമ്പാർ കറി.
സാമ്പാർ ഞാൻ കപ്പും സാമ്പാറും ആണ് തിന്ന്. പിന്നെ സുതപ്പൻ ചോറാണ് തിന്നത്. ചോറിറ്റ കഴിഞ്ഞ് ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കാണ് കഴിക്കാൻ പോണേ.
കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോണു.
ഞങ്ങൾ ഇനി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പോണേണ്. അപ്പൊ ദേ എടുത്തൊക്കെ വെച്ചേക്കാണ് പ്ലേറ്റൊക്കെ. എന്നിട്ട് അല്ലേ, എന്താന്ന് വെച്ചാൽ വിശേഷം എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ എല്ലാവരും കൂടി കൂടിയിട്ട്?
ഇന്നലെ ഇന്നലെ അടിപൊളിയായിരുന്നല്ലേ?
എല്ലാവരും ഇന്നലെ എല്ലാവരും കൂടി കുറെ നാളത്തെയാണല്ലേ അങ്ങനെ എല്ലാവരും കൂടി.
ഇന്നലെ നല്ല അടിപൊളിയായിരുന്നു.
വീട് നിറച്ച ആളും
അമ്മേ, അമ്മനോട്
ആ
അനക്കമുണ്ടായിരുന്നു.
പറയട്ടെ.
മൂന്നെണ്ണല്ലേ ഉണ്ടാവുള്ളൂ.
അതെ.
വീട് നിറച്ച ആളും ഒരു ഭക്ഷണം എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ച് നല്ല രസമായിരുന്നു.
നല്ലൊരു കല്യാണ വീട് പ്രതീതിയായിരുന്നല്ലേ?
ഇന്നലെ മൊത്തം അടിപൊളിയായിരുന്നല്ലോ.
അങ്ങാടോട്ടം അങ്ങാടോട്ടം ഇങ്ങാടോട്ടം ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
രാവിലെയും കല്യാണത്തിന്റെ ഒക്കെ തിരക്കായിരുന്നല്ലോ.
ആ, ഇന്നലെ.
ചേട്ടന് കല്യാണം ഉണ്ടായിരുന്നല്ലോ അവിടെ. അതൊക്കെ കഴിഞ്ഞ് സുനിച്ചേട്ടൻ ഉച്ചക്ക് വന്നപ്പോഴേക്കും ഇവിടെ എല്ലാവരും സാധാരണ വീട് അടഞ്ഞു കിടക്കണ വീട്ടിലേട്ട് കേറി വരാറാണ്.
വീട് നിറച്ച ആൾക്കാരും മുറ്റം നിറച്ച വണ്ടിയും.
ഈ വീട് നിറച്ച്.
അതാണ് മെയിൻ.
അതെ, ഇന്നലെ നല്ലായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ.
എന്നിട്ട് എങ്ങനെ ഉണ്ടായി ഇന്നലെ?
ഇന്നലെ ഇനിയിപ്പോ ഇന്നും കുറച്ച് ഓട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടികളെല്ലാം പണിക്കേറ്റിയേക്കാണ്. ഇപ്പൊ വണ്ടി കാറുണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞ സംഭവത്തിന് ശരിയാക്കാൻ കൊണ്ടുവരണം. ബൈക്ക് പണിയാൻ കയറ്റിക്കണ എല്ലാം എടുക്കാൻ പോണം. പുറത്ത് മഴ.
മഴ. ഇന്നിപ്പോ സുനിച്ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവന്നാക്കൂന്നാവോ? മഴ മാറിയാണെങ്കിൽ കൊണ്ടുവന്നാക്കൂല. മഴ മാറി. കാറിന് പോവാന്നും പറഞ്ഞോണ്ട് നിക്കണായിരുന്നു. പക്ഷെ മഴ മാറിയായിരുന്ന
കാറിന് തന്നെ പൊക്കോ.
ഞങ്ങള് ഞങ്ങളുടെ പാസിനോനിപ്പൊ പോവല്ലേ സുതപ്പ? സുതപ്പനി എന്തിനു പോയാലും കുഴപ്പമില്ല, സമയത്ത് എത്തിച്ചാ മതി.
അതെ, ഇത് ഭയങ്കര ടെൻഷനാണ്.
രണ്ടു ദിവസത്തിന് വൈകിന്നും പറഞ്ഞിട്ട് പുള്ളിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണേണേ. 2 ദിവസം വൈകിന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറയുന്നുണ്ട് ബാബാ പോവാ പോവാന്നും പറഞ്ഞു. എനിക്ക് ചായയും കൂടി കുടിച്ചാൽ മതി. എന്റെ ചോറൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാഗ് നിന്റെ പുറകിലുണ്ടോ അമ്മ? ഇന്നലെ കൊണ്ടുവന്നിട്ട് വെച്ചത് അവിടെയാണ്. സാധാരണ എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുവന്ന് അങ്ങനെ അങ്ങനെയൊക്കെ വെക്കോട്ടെ. ഇന്നലെയൊക്കെ നല്ല രസമായിരുന്നു, കുറേ നാളത്തെ അല്ലേ, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ സുനിച്ചേട്ടനാണെങ്കിൽ ഇനിയിപ്പോ കുറച്ചു നേരം കഴിയുമ്പോ പോവൂട്ടാ, ഉച്ചയാകുമ്പോ പോകും അല്ലേ? അപ്പൊ ഇനി ബാക്കി വിശേഷമൊക്കെ വൈകുന്നേരം പോയി വന്നിട്ട് കാണിച്ചു കൊടുക്കാല്ലേ ശ്രുതി?
പോയി വന്നിട്ട് കാണിക്കാം.
പോയി വന്നിട്ട് കാണാം. രണ്ടുപേരെ അവിടെ ഇരുത്തിക്കൊണ്ട് ഞങ്ങളിതേ പോകുമ്പോൾ സുനിച്ചേട്ടൻ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞിട്ട്, കണ്ണന് ഇന്ന് വണ്ടി വേണം, എൻ്റെ വണ്ടി. അപ്പൊ അത് കാരണം സുനിച്ചേട്ടൻ കൊണ്ടുവന്നാക്കി തരാന്ന് പറഞ്ഞ് ടാറ്റാ. അവിടെ നിൽക്കണ്ടായിരുന്നു. അമ്മക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഇപ്പൊ കാറിന് പോകാന്ന് പറഞ്ഞിട്ട് സുനിച്ചേട്ടനെ കാറിന് പോകാനായിട്ട് വേണ്ട, നമുക്ക് ടൂ വീലറിന് പോകാം. സുനിച്ചേട്ടൻ വന്നിട്ട് 2-3 പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ മോനും സെറ്റായിട്ടുണ്ട്. അപ്പൊ ഞാനും കയറട്ടെ. സുതപ്പനെ അങ്ങനെ സ്കൂളിലാക്കി. ഹലോ, അപ്പൊ ദേ നമ്മൾ ഇന്നലെ സുതപ്പനെയൊക്കെ ആക്കി കഴിഞ്ഞ് ഞാൻ ജോലിക്കൊക്കെ പോയിട്ടാ. പോയി കഴിഞ്ഞ് വൈകുന്നേരം വന്നിട്ട് എല്ലാവരും കൂടി വിശേഷങ്ങളൊക്കെ പറയാന്നൊക്കെ കരുതിയപ്പോഴേക്കും ഒരു നിശ്ചയം ഉണ്ടായി. അതിനമ്മയും കണ്ണനും പോയിട്ട് വന്നപ്പോഴേക്കും രാത്രിയായി. ഞങ്ങൾ പോയില്ല, മഴയുണ്ടായിരുന്നത് കാരണം ഞങ്ങൾ ഇന്നാണ് പോണത് നിശ്ചയത്തിന്. ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടി ഇന്ന് പോകും നിശ്ചയത്തിന്. അപ്പൊ എന്താണ് മിണ്ടാതിരിക്കണ?
നീ നിർത്തിയാലേ ഞങ്ങക്ക് വിടാൻ പറ്റുള്ളൂ. ഞങ്ങക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ ഒറ്റ ചാർച്ചിലാണ് എല്ലാം പറയണത്.
അപ്പൊ ദേ നമ്മള് പതിപോലെ ചായ കുടിക്കാനൊക്കെ ഇരിക്കണേണ്ട. അമ്മ പോവാൻ പോണേന്ന്. നല്ല
അതുപോലെ ഞാൻ പോവാൻ റെഡിയായി.
നല്ല മഴയുണ്ട്.
അതേ മഴയൊന്ന് കുറഞ്ഞിട്ട് വേണം ഇറങ്ങാനായിട്ട്.
അപ്പൊ ഇന്നിപ്പ ചായ കുടിക്കുന്നു.
ഞാൻ എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് ചായ കുടിച്ച് ഇവര് ഇത്ര നേരത്തെ എഴുന്നേക്കണ്ട. പിന്നെ ഞാൻ പോണത് കാണാനായിട്ട്.
പോണത് കാണാൻ വേണ്ടിട്ടാണ് ഇത്ര നേരം എഴുന്നേക്കണ.
ആ ഇത്തിരി കൂടെയൊക്കെ നേരം കിടക്കാം. ഇപ്പൊ എങ്ങും പോണ്ടല്ല.
കണ്ണൻ എഴുന്നേറ്റ് വന്ന് ഒരു റൗണ്ട് ഇങ്ങനെ വന്ന് പോയി.
കണ്ണൻ തന്നെയാണെങ്കിൽ വൈകി പോയാ മതി. 9, 10:30 10 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി.
പോയാ മതി.
അപ്പൊ പിന്നെ എനിക്കാണെങ്കിൽ ഒന്നും കൊണ്ടുപോകണ്ട, വെറുതെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയാൽ മതി.
അപ്പൊ അതൊക്കെ നമ്മുടെ രാവിലത്തെ വിശേഷം. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഇവര് വന്ന വീഡിയോയിൽ കുറേ കമന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ. കമന്റിന് റിപ്ലൈ ആയിട്ടൊന്നുമല്ല, കമന്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഞാനൊന്നും തന്നില്ല, അവര് വരുമെന്ന് പറഞ്ഞതല്ലേ, അപ്പൊ എന്താണ് ഒന്നും
അത് ശരിയാണ്.
ഒന്നും ഉണ്ടാക്കി വെക്കാതിരുന്നെന്ന് പറഞ്ഞു. ഉച്ചക്ക് അമ്മനെ വിളിച്ചപ്പോ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം രാത്രിയായിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായി. നീ ഇനി കറിക്കൊന്നും ആക്കണ്ട, ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നോക്കിയപ്പോ റോട്ടിൽ മീനാ, കറിക്കൊന്നും കിട്ടിയുമില്ല. അതാണ് കറിക്കൊന്നും ആക്കാതിരുന്നത്.
പിന്നെ അല്ല, അത് മതിയില്ലേ? ചെമ്മീനുണ്ടെങ്കിൽ എന്തോരം ചോറ് തിന്നാം.
പിന്നല്ല നമ്മള് വിരുന്നാരൊന്നുമല്ലല്ലോ നമ്മുടെ വീട്ടിൽ
അതെ, വീട്ടുകാര് നമുക്കൊരു ഉപ്പുമുളകും കാണിച്ചാലും ചോറ് തിന്നാം.
പിന്നല്ല, അതുകൊണ്ടാണ് ഒന്നും ചെയ്യാതിരുന്നത്. അപ്പൊ എന്നോട് കൊറേ പേര് തക്കു അവര് വരുമോന്ന് അറിഞ്ഞിട്ട് തക്കു ശരിയായില്ല, തക്കു മടിയായിട്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. മടിയായിട്ടൊന്നുമല്ല കേട്ടോ, എനിക്ക് ഇവര് വരുന്ന എല്ലാവരും വരുമ്പോഴാണ് സന്തോഷം. എന്താന്ന് വെച്ചാൽ അപ്പോഴാണല്ലോ നമുക്ക്
എല്ലാരും വരുന്ന സന്തോഷത്തിൽ കറി വെക്കാൻ മാത്രം അങ്ങനെ വിചാരിക്ക.
ഞാനിങ്ങനെ കാത്ത് കാത്തിരിക്കണായിരുന്നു. അമ്മ എന്തായാലും ചെമ്മീനും കൊണ്ടുവരുമല്ലോ, പിന്നെ അത് വെക്കാം, പിന്നെ ഇനി അന്വേഷിച്ച് നടക്കണ്ട.
പിന്നെ തക്കുവിനൊരു ഇതുണ്ടായിരുന്നു, ഞങ്ങൾ ഇവിടെ വരുത്തോളം ഞങ്ങൾ വരുമോ ഇല്ലെന്നുള്ള കറക്റ്റ് ഒരു ഉറപ്പുണ്ടായില്ല.
സംശയത്തിലായിരുന്നു, ശരിയായിരുന്നു.
അതെ, എപ്പോഴും അതെ പറ്റിക്കലാണ്.
അല്ലേ? ശരിയല്ലേ?
വരാന്ന് പറഞ്ഞിട്ട് എടി ഇനി വേറെ ദിവസം വരാം, ഇനിയിപ്പൊ നാളെ അതേ അവന് ഇതുണ്ട്, അമ്മക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞ് സാധാരണ എന്നും പറ്റിക്കലാണ് പരിപാടി. പക്ഷെ ഞാൻ ഇവര് 7:30 മണിക്ക് ഞാൻ വിളിച്ചു ചോദിക്കണേണ്, എത്തോ? അതെ എത്തി, വണ്ടി കയറിന്ന് പറഞ്ഞപ്പോഴും പിന്നെയും കാണാതായപ്പോ എനിക്ക് സമാധാനമില്ല.
ആ.
അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് അത് ചെയ്യാതിരുന്നത്.
അത് വന്നപ്പോ ഉള്ളത് കാണിച്ചതുകൊണ്ടല്ലേ അതിന് ചെമ്മീനും കൊഴുവറുത്തോണ്ടല്ലേ.
ബാക്കിയുള്ള
പിന്നെ ലാവിഷാണ്ടാ. ഇപ്പൊ കറിക്ക് കൂടുതലാണ്.
കറിക്ക് കൂടുതലാണ്.
ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, തക്കു വാങ്ങിക്കും, സുനി വാങ്ങിക്കും. ഇപ്പൊ സുനി വന്നു പോയി.
ചേട്ടൻ അതെ, ചേട്ടൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരുവുള്ളൂ.
എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടാണ് പോയേക്കണത്.
അപ്പൊ 2 ദിവസം കഴിഞ്ഞ് വരുന്നവരെ എല്ലാം എല്ലാം അടിപൊളിയായിട്ടിരിക്കണം എന്ന് പറഞ്ഞ് എല്ലാം ചെയ്തൊക്കെ വെച്ചിട്ടാണ് പോയേക്കണത്. അപ്പൊ അതാണ് കേട്ടാ കാര്യം. അത് കമന്റ് റിപ്ലൈ ആയിട്ടല്ല, ഞാൻ ഓരോരുത്തർക്ക് റിപ്ലൈ കൊടുത്തില്ല. ഞാൻ ഓർത്ത്
പിന്നെ ഞാനതിൽ കേട്ടല്ലോ നിന്റെ ഇതില് അമ്മക്കും മോക്കും പണിയെടുക്കാൻ വയ്യ,
ഉടായിപ്പാണെന്ന്, അമ്മടെ അല്ലേ മോള്, അതുകൊണ്ടാ
കറി വെക്കാത്തത്.
ഇത്രയും പണിയെടുക്കണത്. ഇത്രയും പണിയെടുക്കണ ഒരാളാ അടുത്തെങ്ങും കാണാൻ കിട്ടൂല. എന്താന്ന് വെച്ചാ ഇപ്പോഴത്തെ ഇതിലും ഇങ്ങനെ കിടന്ന് പണിയെടുക്കണം, എന്തോരം പണിയെടുക്കണം. അത് നമ്മളെ കൊണ്ടാട്ട ഫാമിലിയിലുണ്ടല്ലോ, നമ്മുടെ ക്യാൻറ്റീനിലെ പണിയും വീട്ടിലെ പണിയും എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവർക്കും കൂടിയുള്ള ഒരു റിപ്ലൈ ഉണ്ടാ. ഞാൻ ഇപ്പൊ നന്നായിട്ട് കറിയൊക്കെ വെക്കണ്ട്. ഞാനും സുധും ഉള്ളപ്പോ മാത്രമുള്ള ആ ഉടായിപ്പ്. അപ്പൊ അത്
പിന്നെ നമ്മള് കറിയിലൊക്കെ ഇതിരി ഉടായിപ്പ് കാണിക്കാം ഇടക്കൊക്കെ. പക്ഷെ ഞങ്ങ വന്നപ്പോ കാണിച്ചത് ശരിയായില്ല.
അപ്പൊ അതാണ് നമ്മുടെ വിശേഷം. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ
എല്ലാ നേരവും കറിയൊക്കെ ലാവിഷായിട്ട് പോകണ്ട, ഇടക്കൊക്കെ ഒന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കണ്ടേ?
അതെ, മീനൊക്കെ മേടിക്കുമ്പോ അങ്ങനെ അമ്മ പണ്ടേ പറയാറുണ്ട്, ഇങ്ങനെ ഫുള്ളെടുത്ത് കറി വെക്കണ്ട, അങ്ങനെയൊക്കെ. എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെയൊക്കെ ഇരിക്കുള്ളൂ. പിടിച്ചൊക്കെ ചെലവാക്കിയാലല്ലേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പൊ നമ്മൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന.
കേട്ടാ, സുബിനെയൊക്കെ അങ്ങനെ പിരിച്ചൊക്കെ ചെലവാ.
അതെ,
ശ്രുതി അങ്ങനെ തന്നെ ഉണ്ടാ.
ശ്രുതിയും അങ്ങനെ ലാവിഷൊന്നുമല്ല.
ഇത് നമുക്ക് ഇതും കൊണ്ട് നമുക്ക് ഇതും കൊണ്ട് റെഡിയായി.
പിന്നെ ഇത്തിരി ലാവിഷ് ഞാനാന്ന് തോന്നണല്ലേ.
അതെ, ശ്രുതിനെല്ലാം ഇഷ്ടമാണ്.
അതെ
ശ്രുതി ഞാൻ ഏകദേശം ഒരേപോലെ തന്നെ പോകും.
അതെ, രണ്ടുപേരും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ.
നമുക്ക് ഇത് കൊണ്ട് ഇപ്പൊ അങ്ങോട്ട് കഴിച്ചാലോ, അപ്പൊ നമുക്ക് വൈകുന്നേരം എടുക്കാമല്ലോ, അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെ.
അമ്മക്ക് എന്നെയാണ് പേടി. അവളിപ്പോ അത് മുഴുവനും എടുത്ത് അത് ശരിയാക്കും.
ശ്രുതി എടുക്കൂല, ഉറപ്പാണ് എന്റെ കൂട്ട് തന്നെ.
ശ്രുതി അത് കാര്യം ചേച്ചി ഇന്നലെ ആണെങ്കിൽ
അത് ഞാൻ പറഞ്ഞൊന്നും കൊടുത്തിട്ടല്ലട്ടാ, അങ്ങനെയാണ് ആള്.
തന്നെ ഞങ്ങളെല്ലാവരും കൂടി പോകാനാണ് ഇരുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി പോകാൻ മഴയായതുകൊണ്ട് പിന്നെ പോയില്ല. സുധുവിന് പഠിക്കാനൊക്കെ ഉണ്ടായ കാരണം പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പോയി. അപ്പൊ തന്നെ ശ്രുതി ചോറ് കുറച്ചോ, അത് മതി ചേച്ചി, കറിക്കാണെങ്കിൽ ആ മീൻ വറുത്ത അത് മതി ചേച്ചി, നമുക്കത് പോരെ അങ്ങനെ പറയുള്ളൂ. ഞാൻ പറഞ്ഞു എടി വേറെന്തെങ്കിലും വെക്കാടി, മുട്ട വറക്കാടി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സമ്മതിക്കണ്ടായില്ല. ഇവർ രണ്ടുപേരും ഏകദേശം ഒരേപോലെ, ഞാനിത്തിരി ലാവിഷം.
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അതെ, അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മുടെ വിശേഷങ്ങൾ
അത് ഞാൻ പോട്ടെ വെക്കും ഞാൻ. നമ്മുടെ സമയമായി, നമ്മ വൈകുന്നേരം ആകുമ്പോ ഇവിടെ കൂട്ടിക്കേറും.
നമ്മുടെ സമയമായി. മഴയാണ്, നല്ല മഴയാണ്. അത് കാരണം ഇങ്ങനെ പയ്യിരിക്കണേണ്.
ഇപ്പൊ ഞങ്ങളുടെ കടക്കര വന്നെങ്കിലും കുറച്ചും കൂടി ദൂരം വണ്ടി ഓടിച്ച് വരണം.
അതെ, കുറച്ച്
അതുകൊണ്ട് ഞാൻ വന്ന് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഞാൻ തീർന്നു.
അമ്മ ഇന്നലെ ഉറങ്ങിപ്പോയി വന്നു കഴിഞ്ഞപ്പോഴേക്കും
കിടന്ന് കഴിഞ്ഞാ നടുന്ന് കിടത്താൻ കിടന്ന് കിടന്ന് കഴിഞ്ഞാ രക്ഷയില്ല.
പിന്നെ ഞങ്ങൾ അനക്കാൻ പോയില്ല. ഞങ്ങള് അങ്ങനെ ഞങ്ങ പോയി കിടന്ന് അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ വിശേഷം.
പിന്നെ ഞാൻ ഉറങ്ങിന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാമോ? ഏതാണ്ട് കുഞ്ഞു കൊച്ചുറങ്ങി കിടക്കണോട്ട് ഒരു ഒച്ചയൊക്കെ ഉണ്ടാക്കാതെ.
കണ്ണന് നല്ലൊരു വീഡിയോയുടെ കാര്യം പറയാനായിട്ട് പറഞ്ഞായിരുന്നു. അമ്മ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാട്ടി നോക്കണ കണ്ണൻ, ഇല്ലടി ഉറങ്ങിയാണ്, ഇനി വിളിക്കണ്ട നാളെ പറയാന്ന് പറഞ്ഞിട്ട്
അത് ഞങ്ങൾ ട്രിപ്പ് പോയപ്പോഴും അങ്ങനെയാണ്. ഞാനിങ്ങനെ പുറകെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോ ഉറങ്ങി കട്ടറയൊക്കെ ചാടിക്കാതെ എടുക്കും. ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ.
അമ്മ വിളിക്കുമ്പോ പറയുമായിരുന്നു അങ്ങനെയാണ്. എന്ന് വെച്ചാ ഉറങ്ങുമ്പോ ആ ഉറക്കമല്ലേ അമ്മമാർക്കൊക്കെ അങ്ങനെയല്ലേ, നമ്മളങ്ങനെയല്ലല്ലോ. കിടന്നപ്പോ തന്നെ ഞാനൊക്കെ കിടന്നപ്പോ തന്നെ ഫുൾ ഉറങ്ങിപ്പോവും. രാത്രിയൊക്കെ കാണാറ് പോലും ഇല്ല. അമ്മമാര് പെട്ടെന്ന് എഴുന്നേക്കുമല്ല.
അത് ഞാൻ എനിക്ക് വേണ്ടി പറഞ്ഞു, നമ്മ കട്ടറയൊക്കെ ഞങ്ങൾ ചാടിക്കാതെ പയ്യെ എടുക്കണേരുന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരേ കട്ടറ ചാടുമ്പോൾ ഞങ്ങൾ തിരിഞ്ഞു നോക്കുള്ളൂ, എഴുന്നേറ്റാന്ന് നോക്കുള്ളൂ.
തിരിഞ്ഞ ഇത്രയും പണിയെടുത്തല്ലേ വന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കൊച്ചു വിശേഷം. വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പൊ ഇനി നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.